നിമിഷ, ഇപ്പൊ തന്നെ അധികം വൈകാതെ തന്നെ തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രൻ ചെമ്പൂക്കാവ് ഭഗവതിയുടെ തിടമ്പേറ്റി ആ ചെമ്പൂക്കാവിൽ നിന്ന് ഉടൻ തന്നെ പൂരനഗരിയിലേക്ക് എത്തും. ഇവിടെ വലിയൊരു ആൾക്കൂട്ടം തന്നെ തടിച്ചു കൂടിയിട്ടുണ്ട് രാമനെ കാണാൻ. അത്രയധികം ആരാധകരുള്ള ഒരു ആനയാണ്. അത്രയധികം ആളുകൾ നേരത്തെ തന്നെ തടിച്ചുകൂടി രാമനെ കാണാൻ ഇവിടേക്ക് എത്തുന്നുണ്ട്. അപ്പോൾ സ്വാഭാവികമായി നമുക്ക് കാണാതെ ഇപ്പോൾ തിടമ്പ് ഇപ്പോൾ രാമന് മുകളിൽ വയ്ക്കും. അതിനുശേഷം ഇവിടെ നിന്ന് ഏകദേശം ഒരു ഏഴ് മണിയോടുകൂടി തന്നെ പൂരനഗരിയിലേക്ക് വരും. വലിയ ആൾക്കൂട്ടം എത്തിയിട്ടുണ്ട്. ഈ രാമനെ കാണാൻ വേണ്ടിയാണോ നേരത്തെ എത്തിയത്? കുറെ പേരിവിടെ എത്തിയിട്ടുണ്ട്. രാമനെ കാണാൻ അല്ലെങ്കിൽ രാമനോടുള്ളൊരു സ്നേഹം കൊണ്ടൊക്കെ നിരവധി പേർ വളരെ നേരത്തെ തന്നെ എത്തി. ചേട്ടാ, രാമനെ കാണാൻ അങ്ങനെയുള്ളൊരു ആഗ്രഹം കൊണ്ടാണോ?
രാമൻ രാമൻ നമുക്ക് അത്രയും പ്രിയപ്പെട്ട ഒരു ആനയല്ലേ? അത്രയും പ്രിയപ്പെട്ട ഒരു ആനയാണ്. നമുക്ക് എല്ലാവർക്കും അത്ര ഇഷ്ടമാണ്. പിന്നെ ഞങ്ങളുടെ ദേശമാണിത്.
ദേശമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ രാമൻ വരുമ്പോ നിങ്ങളുടെ ദേശം ഒന്ന് കളറാവുകയാണ്.
അതെ, വല്ലാണ്ടൊരു കളറാവും.
അതെ, തീർച്ചയായിട്ടും ഈ ചെമ്പൂക്കാവ് ഭഗവതിയിലെ ഭഗവതിയുടെ തിടമ്പ് രാമൻ ഏറ്റുന്നതോടുകൂടി തന്നെ ഈ ഈ ദേശവും അല്ലെങ്കിൽ ദേശത്തിന്റെ പൂരവും കളറാവുകയാണ്. അത്രയധികം പ്രാധാന്യം കൂടി വരികയാണ്. ഇപ്പോൾ അധികം വൈകാതെ തന്നെ ഈ തിടമ്പ് രാമൻ ഏൽക്കും. അങ്ങനെ അത്രയധികം ആളുകളോടുകൂടി തന്നെ വലിയൊരു ആരവത്തോടു കൂടി തന്നെ ചെമ്പൂക്കാവ് ഭഗവതി പൂരനഗരിയിലേക്ക് എത്തും. ഇപ്പോൾ ആ നാദസ്വരമുണ്ട്. അങ്ങനെ അതിന്റെ അകമ്പടിയോടുകൂടിയാണ് ഈ തിടമ്പേറ്റുന്നത്. ഈ നിങ്ങൾ ഈ ദേശക്കാരാണോ?
ഏ അതെ അതെ. അല്ല അല്ല,
രാമൻ കൂടി വരുമ്പോ കളറാവുകയാണ് പൂരം അല്ലേ?
ഇവിടെയുള്ളതല്ല, ഇവിടെയുള്ളതല്ല, അല്ല, അഞ്ചേരിയ, അഞ്ചേരി, അഞ്ചേരി.
ഇവിടെയുള്ള എവിടെയാ, എവിടുന്നാ വരുന്നേ? ഏ ഈ രാമനെ കാണാനാണോ നേരത്തെ തന്നെ എത്തിയത്?
ആ രാമന.
ഏ രാമൻ അത്രയ്ക്ക് ഇഷ്ടമാണോ?
അതെ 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 അതെ. ഭാര്യക്ക് ഭാര്യക്കാണ്.
ഭാര്യക്കാണോ ഇഷ്ടം? ചേച്ചി, ചേച്ചിക്ക് രാമനെ അത്രയ്ക്ക് ഇഷ്ടാന്ന് പറഞ്ഞു.
എന്താണ്?
രാമനെ ഭയങ്കര ഇഷ്ടമാണ്.
അതെ അതെ, ഇഷ്ടം.
രാമനെ കാണാനാണോ വന്നത്?
അതെ അതെ, രാമൻ രാമൻ.
രാമനെ കാണാൻ. രാമൻ കൂടി വരുമ്പോ പൂരത്തിന് എന്തൊരു ഫീല് വരിക?
അതൊക്കെ അത്ര തന്നെയുള്ളൂ. തൃശ്ശൂരുകാരുടെ സ്വകാര്യമായ അഹങ്കാരമാണ് രാമൻ. ആ,
ഇപ്പോഴാണ് പൂരം കളറാവുക.
അതെ അതെ, അതത്ര തന്നെയുള്ളൂ.
ആദ്യം രാമൻ ഉണ്ടാവുന്നൊരു സംശയം ഉണ്ടായിരുന്നു, അപ്പൊ ഒരു വിഷമായിരുന്നു
ആവേശമായി. അത് കാരണം ഞാൻ നട തുറക്കലിന് അങ്ങനെ വരാളുണ്ടെങ്കിൽ മാത്രമേ വരാറുള്ളൂ.
രാമനുണ്ടെങ്കിൽ മാത്രം ആണ്ടാ ഇങ്ങനെ പലരും ഉണ്ട്.
ആ, വരാറുള്ളൂ.
അതായത് രാമനുണ്ടെങ്കിൽ പൂരം കാണാൻ വരിക എന്ന് പറയുന്ന അങ്ങനെയുള്ള കുറെ പേരുണ്ട്. അപ്പൊ നമുക്ക് അങ്ങനെയുള്ള ആളുകളെയും കാണാം. രാമനെ അത്രമാത്രം ഇഷ്ടപ്പെട്ടതുകൊണ്ട് തന്നെ ദേ ഇപ്പോൾ തിടമ്പ് ചെമ്പൂക്കാവ് ഭഗവതിയുടെ നടയിൽ നിന്ന് തിടമ്പ് എത്തുന്നുണ്ട്. പൂജ കഴിഞ്ഞ് നടമ്പ് എത്തുന്നുണ്ട്. ആ ചടങ്ങുകൾ നടക്കുന്നുണ്ട്. അത് ഇനി വരും. അത് ഏറ്റിയാണ് രാമൻ പൂരനഗരിയിലേക്ക്, ആ ആരവത്തിലേക്ക്, ജനക്കൂട്ടത്തിനിടയിലേക്ക് ഇറങ്ങുന്നത്. നമുക്ക് ആ ദൃശ്യങ്ങൾ കാണാം. ആ ആചാരപരമായിട്ടുള്ള ആ കാര്യങ്ങൾ നടക്കുകയാണ്. തിടമ്പിന്റെ ആ പൂജയും ആ മറ്റുമൊക്കെ നടക്കുന്നുണ്ട്. അതിനുശേഷം ഈ തിടമ്പ് രാമനെ രാമന്റെ തലയിൽ പ്രതിഷ്ഠിച്ചതിന് ശേഷം ശിരസിൽ വഹിച്ചുകൊണ്ട് ആ രാമൻ പൂരനഗരിയിലേക്ക് എത്തും. ആ പൂജകൾ നടക്കുന്നുണ്ട്. രാമനെ കാണാനായി വലിയൊരു ആൾക്കൂട്ടവും തടിച്ചെത്തിയിട്ടുണ്ട്. എങ്ങനെയാണ് രാമൻ വരുമ്പോ കളറാവുകയാണോ?
സോറി,
രാമൻ വരുന്നതോടുകൂടി തന്നെ കളറാവുകയല്ലേ പൂരം?
അച്ഛനോട് ചോദിക്കാം.
രാമൻ തെച്ചിക്കോട്ടുകാവ് രാമൻ വരുന്നതോടുകൂടി പൂരം കളറാവുകയാണല്ലേ?
ഏ
പൂരത്തിനൊരു ഭംഗി കൂടുകയാണ് രാമൻ വരുമ്പോ അല്ലേ?
ആ അതാണ്.
ചെമ്പൂക്കാവിന്റെ രാമൻ വരുമ്പോ ഒരു വലിയ വലിയൊരു ചെമ്പൂക്കാവിന്റെ ഒരു പൂരം കളറാവുകയാണ്.
അതെ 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 അതെ.
അത്ര നിരവധി ആളുകൾ ഈ രാമനെ കാണുന്നതിന് വേണ്ടിയൊക്കെ തന്നെ എത്തിയിട്ടുണ്ട്. അങ്ങനെ ഇപ്പോൾ ഈ ഉടൻ തന്നെ ഈ തിടമ്പേറ്റിക്കൊണ്ട് രാമൻ ഏഴ് മണിയോടുകൂടി തന്നെ ഇവിടെ നിന്ന് ഇവിടേക്ക് വടക്കുനാഥനിലേക്ക് എത്തും. അങ്ങനെ അവിടെ വച്ച് ആണ് അവിടെ വച്ച് പിന്നെ അതുവരെയും പഞ്ചവാദ്യം കൊട്ടിയായിരിക്കും വരിക. അതിനുശേഷം പാണ്ടിക്കുട്ടി അമ്പലത്തിനകത്ത് പ്രവേശിക്കുകയും വടക്കുനാഥനിൽ പ്രവേശിക്കുകയും പിന്നീട് ഏകദേശം ഒരു ഒൻപത് മണിയോടുകൂടി തിരികെ വീണ്ടും ചെമ്പൂക്കാവിലേക്ക് പോവുകയും ചെയ്യും. ആദ്യമായാണ് ചെമ്പൂക്കാവിന്റെ ആ പൂരത്തിൽ രാമൻ തിടമ്പേറ്റുന്നത് എന്നുള്ളൊരു പ്രത്യേകത കൂടി ഇത്തവണത്തെ ആ പൂരമുണ്ട്. ചെമ്പൂക്കാവിനെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടിയാണ്. കാരണം വലിയ വലിയ രീതിയിലേക്കുള്ള ഒരു ജനത്തിരക്ക് ചെമ്പൂക്കാവിന് മുന്നിൽ ഈ രാമനെ കാണാനായി രാവിലെ മുതൽ ഏകദേശം ഒരു അഞ്ചു മണി മുതൽ എത്തുന്നു. ചേച്ചി എപ്പോഴാ എത്തിയത്? എപ്പോഴാ എത്തിയത്?
കുറച്ചേരായി.
കുറച്ചു നേരമായി. രാമനെ കാണാനാണോ വന്നത്?
ആ
ആനയെ കാണാൻ? ഏ ഇഷ്ടാണോ രാമന്?
ആ ആ ആ.
ഇഷ്ടാണോ? ഏ ചേച്ചിക്ക് രാമന് ഇഷ്ടാണോ?
പിന്നെ നമ്മുടെ Thrissur ഇന്റെ അഭിമാനല്ലേ തെച്ചിക്കോട്ട് രാമ രാമചന്ദ്രൻ.
ആ നേരത്തെ എത്തിയാ?
നേരത്തെ വന്നു, പാറമേക്കാവിൽ പോയിട്ടാ പിന്നെ ഇങ്ങോട്ട് വന്നെ.
നേരത്തെ വന്നു. ഏ
പാറമേക്കാവിൽ പോയിട്ടാ പിന്നെ ഇങ്ങോട്ട് വന്നത്.
പോയിട്ട് ഇങ്ങോട്ട് തന്നെ വന്നു.
ആ.